Vattum Koottum പേജിൽ ഇതുവരെ ചെയ്യാത്ത ടൈപ്പിലൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു മേക്ക് ഓവർ വീഡിയോ. അതിനായിട്ട് നമ്മൾ ചൂസ് ചെയ്തത് ഖത്തറിലെ ഒരു പ്രീമിയം സലൂണാണ് വയലറ്റ. ഇത്തവണ ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, മോളും കൂടെ ഉണ്ടായിരുന്നു. ഈ സലൂണിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരുന്നു. ഹെയറും അതുപോലെ തന്നെ കുറച്ച് മസാജസ് കാര്യങ്ങൾ. പിന്നെ മോളുണ്ടായിരുന്നു പറഞ്ഞല്ലോ, അപ്പോൾ അവൾക്കും പ്രിൻസസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായി. അങ്ങനെ അത് ആക്ച്വലി ഈ സലൂൺ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ആൻഡ്രോയിഡയുടെ കേട്ടോ. ഇതാണ് ആൻഡ്രോയിഡ്. അപ്പോൾ ഫസ്റ്റ് ജുബിനയുടെ ഹെയർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. ഓൾറെഡി അവൾ ട്രീറ്റ്മെൻറ്റ് എടുത്തതായിരുന്നു റീസെൻ്റ്ലി. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ കറക്ഷൻസ് വേണ്ടിയതായിട്ടുള്ളതുകൊണ്ട് അതെന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരു ഹെയർ കട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ടോ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. നാട്ടിലായിരുന്ന സമയത്തൊക്കെ എപ്പോഴും എന്തെങ്കിലും സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ തന്നെ റിസൾട്ട് കാണാനുണ്ട്. മുടി മൊത്തം പൊഴിഞ്ഞു പോയിട്ടാണുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് സ്പാ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ spa treatment especially hair spa ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതാദ്യം ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സ്റ്റൈലും കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ കോൺസെപ്റ്റിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടത് അത് നമ്മളോട് തന്നെയുള്ളൊരു റെക്കഗ്നീഷൻ അല്ലെങ്കിൽ നമ്മളോട് തന്നെയുള്ളൊരു ഇഷ്ടം കൂടുമ്പോഴാണ്. അതായത് നമ്മളെ നമ്മളെക്കാട്ടിൽ കൂടുതൽ മനസ്സിലാക്കാൻ വേറെ ആർക്കും പറ്റില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊരു കോംപ്ലിമെൻ്റൊക്കെ നമ്മൾ നമുക്ക് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ കാണാനൊരു പ്രത്യേക ഇഷ്ടമില്ല. വേറെ ആർക്കും ചിലപ്പോൾ അതങ്ങനെ ഇതിലിപ്പോൾ എന്താ സ്പെഷ്യാലിറ്റി എന്നൊക്കെ തോന്നാം. പക്ഷേ നമുക്ക് സ്വയം ആ ഒരു ഫീൽ ഗുഡ് തോന്നും. അതുകൊണ്ടാണ് എസ്പെഷ്യലി ഇതിനെല്ലാം പോകുന്നത് കേട്ടോ. അയ്യോ, ഫിലോസഫി പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പ്രൊഡക്ട്സിനെ പറ്റി പറയാൻ മറന്നുപോയി. അവിടുത്തെ പ്രൊഡക്ട്സ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. എല്ലാ ട്രീറ്റ്മെൻറ്റിനും അവരങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സാണ് കൂടുതൽ അവർ യൂസ് ചെയ്യുന്നത്. അങ്ങനെ സ്പാ എല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഹെയർ കട്ടിന് വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവർ അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ നേരത്തെ ചെയ്ത ട്രീറ്റ്മെൻറ്റ്സിൻ്റെതും അതുപോലെ തന്നെ പിന്നീട് ട്രീറ്റ്മെൻറ്റ് കുറേ നാൾ ചെയ്യാതിരുന്നതുമെല്ലാം കൊണ്ടും ഡാമേജ് ആയിട്ടുള്ള ഹെയറെല്ലാം അവർ കട്ട് ചെയ്ത് നമുക്കൊരു നമ്മുടെ മുഖത്തിന് ചേരുന്ന രീതിയിലൊരു ഹെയർ കട്ട് അവർ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഹെയർ കട്ട് മാത്രമല്ല മസാജസും കാര്യങ്ങളൊക്കെ നമ്മളവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഹെയർ കട്ട് കഴിഞ്ഞിട്ട് മസാജ് കാര്യങ്ങളിലേക്ക് പോവാം എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവർക്കറിയാം കേട്ടോ നമ്മൾക്ക് നമ്മുടെ ഫേസിന് ആപ്റ്റായിട്ടുള്ള ഏത് സ്റ്റൈല് ചൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ആ ജുബിനയുടെ ഹെയർ നോക്ക്, നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടിട്ടില്ലേ, നല്ല ഭംഗിയിൽ അവർ എന്താ പറയുക, നല്ല സ്റ്റൈലിഷായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തന്നെ പറയാം. ജുബിനയുടെ ഫേസിന് എപ്പോഴും മാച്ച് ആവുക ഷോർട്ട് ഹെയർ ആയിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്.
കുറച്ച് ലെങ്ത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഫേസ് ആകെ മാറിയ പോലെ തോന്നും. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട് എപ്പോഴും ഷോർട്ടാക്കിയിട്ട് മുടി കീപ്പ് ചെയ്യണം എന്നുള്ളത്. പിന്നെ അവൾക്കും ഷോർട്ട് ഹെയർ തന്നെയാണ് ഇഷ്ടം. ഞാൻ സ്പാ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഹെയർ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊരു ഹെയർ കട്ട് ചെയ്തു. ഹെയർ കട്ട് ചെയ്തതിന് ശേഷം അവർ ഒന്ന് ഹെയർ സെറ്റ് ചെയ്തിട്ടു. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്തോ എന്താ പറയുക, ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു വെറൈറ്റി ഹെയർ സ്റ്റൈല് ഫീൽ ചെയ്തു. ഇങ്ങനെ ഇട്ട് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജുബിനതാ അവളുടെ മുടി കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഷോർട്ട് ലെങ്ത് ആയി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു വെറൈറ്റി ലുക്ക് വന്നിട്ടില്ലേ, ഒരു ടോംബോയ് ലുക്ക് പോലൊക്കെ ഒരു അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളെ രണ്ടാളെയും ഹെയർ സ്റ്റൈലിങ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഈ വയലറ്റ സലൂണിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇവർ ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് റിലാക്സേഷൻ ട്രീറ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി സ്പാ. അതും ഒരു സ്പാ അല്ല കേട്ടോ, പല തരത്തിലുള്ള ബോഡി സ്പാ, അതുപോലെ തന്നെ ഹമാം ഫെസിലിറ്റി. ഇതാ ഇത് ഇവിടുത്തെ സ്പാ റൂമാണ്. അപ്പോൾ പല രീതിയിലുള്ള സ്പാസ് നമുക്കിവിടെ ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ഒരു എൻറ്റയർ വില്ല, അതായത് അപ്സ്റ്റേഴ്സ് ഫുള്ള് ഇവർ ഇതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ അതെല്ലാം നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. പിന്നെ സ്പാ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് ഫ്രഷപ്പായിട്ട് വരാനും ഉള്ള എല്ലാ അതെല്ലാം പ്രീമിയം ഫെസിലിറ്റീസാണ് അവിടെ ഉള്ളത്. ഒരു entire villa first floor full ഇവരൊരു സ്പാ സെൻറ്ററാക്കി മാറ്റിയിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നപ്പോഴേ നമ്മുടെ ആൻഡ്രോയുടെ കൂടെ കയറി വന്നു കേട്ടോ. അങ്ങനെ ആളെനിക്കിവിടെ നിന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാണ്. ഇവിടുത്തെ കുറച്ച് ക്യൂരിയോസും കാര്യങ്ങളൊക്കെ. വീഡിയോ കുറച്ച് ഡാർക്കായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ലേ, അത് അവിടുത്തെ ആ ഒരു ആംബിയൻസിൻ്റെ വ്യത്യാസത്തിലാണ് കേട്ടോ. അവർക്ക് ആ ഒരു സ്പായുടെ ഒരു നമുക്കൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലൈറ്റ് ഒന്ന് കുറച്ച് ഡിം ആവുമ്പോഴല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിലാണ് അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി നമ്മൾ ബോഡി മസാജ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പെടുത്ത വീഡിയോ കേട്ടോ. ഈ റൂമിലായിരുന്നു നമ്മൾ മസാജ് എടുത്തിരുന്നത്. എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, മീൻസ് കിഴി പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ മൊത്തത്തിൽ ഇവിടുത്തെ ആ ഒരു സെറ്റപ്പ് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു നല്ലൊരു ഫീലാണ് കിട്ടിയത്. പിന്നെ ഇവിടെ ദാ ഹമാം ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ അതെ ഒരു നമ്മൾ തായ് മസാജൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഫെസിലിറ്റി പോലെ തന്നെ നല്ലൊരു അരോമാറ്റിക് ഫീലാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നായിരുന്നു. ഞാൻ പറയുകയാണെങ്കിലേ, നമ്മൾ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ടൊരു ദിവസം മാറ്റി വെക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. അതായത് നമ്മളുടെ മാത്രമായിട്ടൊരു ദിവസം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമുക്കൊരു ഫ്രഷ് സ്റ്റാർട്ടാണ് നമുക്ക് പിൻ പിറ്റേ ദിവസം മുതൽ കിട്ടുക. പിന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടമൊക്കെ തോന്നും. നമുക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളോടൊരു ഇഷ്ടമൊക്കെ തോന്നും. അങ്ങനെ ആക്ച്വലി ആൻഡ്രോയിഡ് സലൂൺ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതലേ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്, പക്ഷേ വരാൻ പറ്റിയത് ഇന്നാണ്. ആ ഞാൻ പറഞ്ഞല്ലോ, മോളും ഇതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ വന്നിരുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടം. ചെറിയ മക്കൾക്ക് അങ്ങനെയാണല്ലോ, നമ്മളെന്തെല്ലാം ചെയ്യുന്നു അതൊക്കെ അവർക്കും ചെയ്ത് കാണാനും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ നെയിൽ എക്സ്റ്റൻഷൻ എന്നോട് കുറേ നാളുണ്ട് പറയുന്നത്, പക്ഷേ ജെൽ എക്സ്റ്റൻഷൻ ചെയ്തില്ല, അല്ലാത്ത എക്സ്റ്റൻഷനാണ് ചെയ്തത്. ഞാൻ താഴെ വരുമ്പോഴേക്കും ജുബ്നയുടെ ഇതുപോലെ തന്നെ നെയിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാനിക്യൂർ ചെയ്യുക ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹലാൽ നെയിൽ പോളിഷ് ഉണ്ട് ഇവിടെ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നൊരു സാധനം ഹലാൽ നെയിൽ പോളിഷ് ഇവിടെ എവിടെ കിട്ടുക, എവിടെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ. അങ്ങനെ ഫൈനലി നമ്മളിവിടെ നിന്ന് ഹലാൽ നെയിൽ പോളിഷ് കണ്ടെത്തി. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇരുത്തം കേട്ടോ അത്. ആ ഇതാട്ടോ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്ത് തന്ന ആൻറ്റി. എസ്പെഷ്യലി ബോഡി മസാജും അതുപോലെ തന്നെ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്ത് തന്നത് ഇവരായിരുന്നു. അപ്പോൾ ഭയങ്കര ജെൻറ്റിലായിരുന്നു ആൾ, നമ്മളോട് ട്രീറ്റ് ചെയ്ത രീതിയെല്ലാം. പിന്നെ എല്ലാ കാര്യവും നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നെയിൽ പോളിഷ് ഇപ്പോൾ ഇവിടെ കുറേ വച്ചിട്ടില്ലേ, അപ്പോൾ ഇതിൽ ഹലാൽ ഏതാ ഹലാൽ അല്ലാത്തത് ഏതാ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മൾ നല്ല കംഫർട്ടാക്കിയിട്ടായിരുന്നു കേട്ടോ അവർ ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ നെയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യത്തിലും ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൻഡ്രോഡ വന്നിട്ട് അതിൻ്റെ എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ മെഷീൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തരും. അതുപോലെ തന്നെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സജഷൻസ് തരുമൊക്കെ ചെയ്തിരുന്നു. മാനിക്യൂർ ചെയ്യുമ്പോൾ നെയിലിൽ മാത്രമല്ലായിരുന്നു അവർ നമ്മുടെ ഹാൻഡ് കെയറിന് വേണ്ടിയിട്ടുള്ള ഓരോ ക്രീംസും കാര്യങ്ങളും അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന ജെല്ല് ഇതെല്ലാം നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരിക. അതായത് മൊത്തത്തിൽ നമുക്കൊരു ഐഡിയ തന്നു കേട്ടോ. പിന്നെ നെയിൽ പോളിഷിൻ്റെ കാര്യത്തിലാണ് നമുക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഹലാലാവണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ അവർക്കതങ്ങ് പറഞ്ഞാൽ മതി, ഇപ്പോൾ നമ്മളറിയാനൊന്നും പോകുന്നില്ല. പക്ഷേ അവർ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമുക്ക് നമസ്കരിക്കാനൊക്കെ ഉള്ളപ്പോൾ നെയിൽ പോളിഷ് അതൊരു പ്രശ്നമാണെന്നുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക ഹലാൽ വേണമെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കുറേ കൺഫ്യൂഷൻസ് ഉണ്ട് കേട്ടോ. അതായത് നെയിൽ പോളിഷ് ഹലാലാണെങ്കിൽ പോലും അത് യൂസ് ചെയ്യാമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ നമ്മളാരും അങ്ങനെ അത്ര പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏകദേശം കുറേ കാര്യങ്ങൾ ഒത്തു പോകുന്നത് അങ്ങനെ അങ്ങ് ചെയ്യുന്നു, അത്ര മാത്രം. ആ എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആളില്ലേ, ആൾ നേപ്പാളിയാണ്. പക്ഷേ നമ്മൾ നാട്ടിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു പോലും, അതായത് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്തിങ്ങനെ പായസം എവിടെ നിന്നാണ് കിട്ടുക, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അതായത് നമ്മുടെ ഇന്ത്യൻ ഫുഡിനെ പറ്റിയൊക്കെ ആൾക്ക് നല്ലൊരു ഗ്രാഹ്യമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വെറുതെ ഒരു ട്രീറ്റ്മെൻറ്റ് തരിക മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അവിടുത്തെ കാര്യം നല്ല കംഫർട്ടബിളായിരുന്നു നമ്മളവിടെ. സത്യം പറഞ്ഞാൽ ഈ ടൈം ആയപ്പോഴേക്കും എല്ലാവർക്കും ഉറക്കം വന്നു തുടങ്ങി. അത് ആ ഒരു ജുബിനയുടെ എക്സ്പ്രഷനിലെല്ലാം കാണാനില്ലേ, നമ്മളൊരുപാട് ലേറ്റായി, ഒരു ലെവൻ ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഒന്നാമത് പോയത് തന്നെ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആവാനാവുമ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. കാരണം നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നൊന്ന് റിലാക്സായി ഒക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊരു എട്ട് മണി ആയിട്ടുണ്ട് എത്തുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പിന്നെ ബോഡി മസാജ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടിരിക്കുന്നത്. ആ ആ ഈ ജെല്ലുണ്ടല്ലോ, ഇത് ഭയങ്കര രസമായിരുന്നു ഇത് ചെയ്യാനായിട്ട്. നമ്മൾ പണ്ട് എന്താ പറയുക, ഈ ജെല്ലിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ വലുതായി വരില്ലേ, അതേ സെയിം ആ ഒരു ഇത്. അതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലായിരുന്നു അതിൻ്റെ അകത്ത്. നാട്ടിലായിരുന്ന സമയത്തേ ഈ മാനിക്യൂറൊന്നും അങ്ങനെ അധികം ചെയ്യലുണ്ടായിരുന്നു. നമ്മൾ നെയിൽ കട്ട് ചെയ്യുക, പിന്നെ ഹെന്നയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊളീഗ്സ് എല്ലാവരും ഇത് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ അതിൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കേട്ടോ നമ്മളിതിങ്ങനെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ്, അതായത് നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു കോംപ്ലിമെൻ്റാണ് ഇതൊക്കെ. അങ്ങനെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഓൾമോസ്റ്റ് കഴിയാനായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഖത്തറിലുള്ളവർക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിലേ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വില്ലാജിയോ മോളിന് നേരെ ഓപ്പോസിറ്റുള്ള റോഡ് തന്നെയാണ് വയലറ്റ സലൂൺ. നമുക്ക് മെട്രോ ലിങ്ക് ബസ്സുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പും ഉണ്ട്. നമ്മളിപ്പോൾ ഓൺ വെഹിക്കിളിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പാർക്കിംഗ്, നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഒരു എൻറ്റയർ വില്ല തന്നെ ഇവർ സലൂണായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണേ, എന്നിട്ട് ഒപ്പീനിയൻ പറയും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.